അങ്ങനെ ഗ്യാസിന്റെ വിഷയത്തിൽ നമ്മുടെ ജാസ്മിനെ നിർത്തിപ്പൊരിച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ ഇന്ന് ജാസ്മിനെ നിർത്തിപ്പൊരിക്കാൻ പോകുന്ന രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് മൈക്ക് പൊത്തിപ്പിടിച്ചിട്ടുള്ളതും അതേപോലെ തന്നെ ഗബ്രീന്റെ ചെവിയിൽ ജാസ്മിൻ ഓരോരോ രഹസ്യങ്ങൾ പറയുന്നത് കഴിഞ്ഞ ആഴ്ച തന്നെ ലാലേട്ടൻ വാൺ ചെയ്തതാണ്. അതെന്താണ് ഈ ഇത്തവണ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു വിഷയം തന്നെയാണ്. പിന്നെ ജാസ്മിനും ഗബ്രിയും ചേർന്നിട്ടാണ് നമ്മുടെ ജിൻഡോ ചേട്ടനെതിരെ വളരെ മോശമായ രീതിയിൽ ജിൻഡോ ചേട്ടനെതിരെ പ്രൊവോക്ക് ചെയ്ത് നടന്നതും ചോദ്യം ചെയ്യപ്പെടേണ്ട വിഷയം തന്നെയാണ്. എന്താണെങ്കിലും ഇന്ന് ജാസ്മിന്റെ ദിവസമാണെന്ന് തോന്നുന്നു. ജാസ്മിനെ നിർത്തിപ്പൊരിക്കുന്ന ലാലേട്ടൻ തന്നെയാണ് നമുക്ക് പ്രമോയിൽ കാണാൻ കഴിയുന്നത്. എന്താണെങ്കിലും ഇന്ന് ബിഗ് ബോസ് വീട്ടിലേക്ക് പുതിയ വൈൽഡ് കാർഡുകളുടെ പ്രവേശനമുണ്ട്. നമുക്ക് കാത്തിരിക്കാം. ബിഗ് ബോസ് വീട്ടിലേക്ക് സായി കൃഷ്ണയുടെയും അതേപോലെ തന്നെ ബാക്കി 5 പേരുടെയും രംഗപ്രവേശനമുണ്ട്.